Kodaikanal വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കട്ടൻ കാപ്പിയൊക്കെ അടിച്ചിരിക്കുന്നതിന്റെ ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ. എന്നാ ഫ്ലേവർ ചെയ്ത് എങ്ങനെയുണ്ട്? ഏതേ ചേച്ചിമാർ നല്ല കട്ട പണിയിലാണ്. ഞാൻ നോക്കിയിട്ട് എന്താ ഇവിടെ എന്നാ പരിപാടി? എവിടെ എവിടെ ഇരിക്കുന്നെ? അയ്യേ, ഇത് ക്യാമറക്കകത്തെല്ലാം കേൾക്കാം. சே, சக்கல் வேணும். ஆ சாரி, சக்கல்வா பலாப்பழம் இருக்குல்ல, பலாப்பழத்தோட இது அல்வா. அந்த பையன் நான் இதான், அங்கே அங்கே பாரு, அதுதான் அதுதான் കിടുവല്ലേ, നല്ല രസമല്ലേ കാണാൻ? ഞാനിപ്പോ പറഞ്ഞിട്ടിരിക്കുക അല്ലേ, നല്ല പൊളി. നമ്മൾ ശരിക്കും ഞാൻ എപ്പോഴും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാണ്, ഈ നല്ല സൂപ്പർ മഴ, അടിപൊളി കേട്ടോ. വൈകുന്നേരം ഇവിടെ കഴിക്കുന്നേ ചക്ക വറുത്ത വിടും. അടിപൊളി. മഴ മഴ മഴ.
എന്റെ ഫ്രണ്ട്സിനെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
ആ യുകെയിലുള്ളതാണോ? ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. ഞങ്ങളിപ്പോൾ ഉണ്ടല്ലോ കാപ്പി കുടിക്കാൻ വേണ്ടി പോവാണ്. കട്ടൻ കാപ്പി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന അകത്ത് ചേച്ചിമാരെല്ലാം കൂടെ നല്ല കട്ട പണിയിലാണ്. അപ്പം അവിടുന്ന് ഞങ്ങൾ ഈ കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു, എന്നാ ഇവിടെ വന്നിട്ട് ഞങ്ങളെ കൊണ്ട് പണിയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ എന്ന് ഞങ്ങളോട് ചോദിച്ചായിരുന്നു. അപ്പം പക്ഷേ അതൊരു വേറൊരു ഫീലാണ്. ഞാനത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാക്കും. kodaikanal വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കട്ടൻ കാപ്പിയൊക്കെ അടിച്ചിരിക്കുന്നതിന്റെ ഒരു ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ അല്ലേ മനോജേ? അല്ലേ? അതാണ്, അത് നമുക്ക് എങ്ങനെയാണെങ്കിലും കിട്ടത്തില്ല വേറെ. ഏട്ടനെ നമ്മുടെ കാപ്പി കുടിക്കാൻ വേണ്ടി ഞാനിപ്പോൾ വിളിക്കാൻ വന്നതാണ്. പുള്ളി പാവം അവിടെ ഇരിക്കുകയായിരുന്നു. വാ, ഇതാ ഇതാണ് ഞാൻ നമ്മൾ ഡ്രൈവർ അണ്ണൻ അണ്ണൻ എന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷേ നമുക്ക് നല്ലൊരു സുഹൃത്താണ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കി നമ്മളിവിടെ വരെ കൊണ്ടുവന്നു. വേണ്ട അണ്ണാ, വേണ്ട, ഉட்கார். இதெல்லாம் நம்ம கேரளா ஸ்நாக்ஸ் தான். உங்களுக்கு என்ன வேணும் அதை எடுத்துக்கோ, சரியா? அல்வா இருக்குது, பிளாக் அல்வா இருக்குது, சிப்ஸ் இருக்குது, மிக்சர் இருக்குது, பலாப்பழம் ஃப்ரை பண்ணது இருக்குது, கப் கேக் இருக்குது. இது வந்து நம்ம ஊரில் பிளாக் காஃபி. அது அதுதான் அதுதான் அதுதான்.
ഹൽവ, ചക്ക ഹൽവ, ചക്ക
ചക്കൽവ ചക്കൽവ അല്ല, சே சக்கல்வ வேணும் அது. ஆ சாரி, சக்கல்வா பலாப்பழம் இருக்குல்ல, பலாப்பழத்தோட இது அல்வா. எது வேணும்னு எடுத்தா.
അത് സുമിത്തിന്റെ ചിന്ന
ഏത് അത്? ഇത് പാപ്പ എന്നോടത്. அந்த பையன் வந்து இந்த பொண்ணோடது.
ഏത് പയ്യൻ?
அந்த பையன் அங்க அங்க பாரு, அதுதான் அதுதான்.
அந்த பாக்கி இருந்த சின்ன பையன்
ഇത് ഞങ്ങളെ ഇത് രണ്ടെണ്ണം.
சின்ன பையன் ட்வின்ஸ்.
ഗൈസ്, ഇവന്മാരെല്ലാം ഉണ്ടല്ലോ, ഇവരെല്ലാം UK-യിലാണ് കേട്ടോ. ഇവർ രണ്ടുപേരും UK-യിലാണ്. അവിടെ മൊത്തം ഇങ്ങോട്ട് തിരിച്ചിരിക്കാവോ. ഇവന്മാർ ക്യാമറയുടെ മുമ്പ് വരാൻ ഭയങ്കര മടിയാ അല്ലേ?
ഭയങ്കര മടിയോ?
അതേന്നേ, അത് എനിക്ക് മനസ്സിലാത്തേ. അതിനടെ ഈ മടിക്കുന്നത് എന്തിനാ?
ഞാനൊട്ട് ഇവന്മാര്
ഓ, ഇതെന്റെ അപ്പനാ കേട്ടോ, മാണി സാറിന്റെ. അതെ, എടുത്തിരിക്കുന്ന റൂമിന്റെ ലിവിങ് റൂമിന്റെ ബാൽക്കണിയുടെ ഭാഗം ഞാൻ കാണിച്ചു തരാവേ. നോക്കിക്കണം, പൊളിയാ കണ്ടോ. അതായത് അങ്ങ് കാണുന്ന ആ ചെറിയ ചെറിയ ലൈറ്റുകൾ കണ്ടോ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളെ kodaikanalിൻ്റെ ടൗണാണ്. അതുകൊണ്ട് കയറി ചെല്ലുന്ന ഭാഗമാണ്. അടിപൊളിയല്ല നോക്കിയേ, കിടിലൻ. അതായത് എനിക്ക് തോന്നുന്നത് ഈ റിസോർട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യൂ ഇതാ കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമാണ് കാണാനായിട്ട്. നോക്കി ഇതുണ്ടോ, ഇത് ഇവിടുന്ന് അങ്ങോട്ട് അതും മല ഇത് ഭാഗമാണ്. അടിപൊളി, സൂപ്പറല്ലേ കാണാനായിട്ട്, കിടുവല്ലേ, നല്ല രസമല്ലേ കാണാൻ. ഞാനിപ്പോൾ പറഞ്ഞിട്ടിരിക്കുക അല്ലേ, നല്ല പൊളി. ഞാൻ കുറേ എടുത്തായിരുന്നു. അടിപൊളി, നല്ല രസമാണ് കാണാനായിട്ട് അല്ലേ? നോക്കിയാ നല്ല രസമല്ലേടാ അല്ലേ, കിടുവല്ലേ? ഞാനിതിപ്പം പറഞ്ഞതേ ഉള്ളൂ. ചേച്ചിമാർ നല്ല കട്ടപ്പണിയിലാട്ടോ അകത്ത്. ഞാൻ നോക്കിയിട്ട് പറയും ഇപ്പം എന്താന്നുള്ളത്. ഇവിടെ എന്നാ പരിപാടി? എന്നാ
ഞങ്ങളിതില് കപ്പ പൊളിക്കുവാ.
എവിടൊക്കെ പൊളി?
നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു ഈ പ്ലാൻ വേണ്ടാന്ന്. ഈ പ്ലാൻ
എടി കപ്പ അടിപൊളിയാ.
ഞങ്ങളെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഫുഡെല്ലാം മേടിച്ചു തരാന്ന് പറഞ്ഞ് കൂടെ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു റിസോർട്ടിൽ പോവാം, 2 ദിവസം ചില്ലാണ്, ഒരു പണി എടുക്കണ്ട, you enjoy എന്നൊക്കെ പറഞ്ഞു.
ഞാൻ പറയാം, kodaikanal വന്നിട്ട് ആ
എന്നിട്ട് ദേ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കൊണ്ട് കപ്പ പറിപ്പില്ല.
എന്നിട്ട് എന്നോട് പറയാതെ കപ്പയൊക്കെ വണ്ടിയുടെ ഡിക്കിയിൽ കയറ്റി വെച്ചിട്ട് ഇപ്പൊ കപ്പ പൊളിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നു.
അതെ ഗൈസ്, ഞാൻ പറയട്ടെ, ഇതുണ്ടല്ലോ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ നാടൻ സ്റ്റൈല് ഫുഡ് അത് നല്ല തണുപ്പുള്ള സ്ഥലത്ത് പോയി കഴിക്കണമെങ്കിൽ അതിൻ്റെ ഫീലൊന്ന് വേറെ തന്നെയാണ് അല്ലേ?
എനിക്കില്ല, എനിക്ക് ആ ഫീൽ ഇല്ല, because എനിക്ക് പണിയാൻ വയ്യ ഇവിടെ, അതുകൊണ്ട്.
നിങ്ങൾ പറ, നിങ്ങൾ പറ. അല്ല പണിയണം.
ആ
കപ്പ ഈ കപ്പ പുഴുങ്ങാൻ വേണ്ടുന്നതിന് എന്ത് ഇത്ര പാടുന്നു?
ഓക്കെ ഗൈസ്, ഈ UK വന്നിട്ട് എന്നെ കൊണ്ട് മുഴുവൻ പണിയിപ്പീര. അത് വന്നപ്പോ തൊട്ട് പണിയിപ്പീര ഇവിടെ.
അതെ,
ചേച്ചി ശരിക്കും പറഞ്ഞാ ഞങ്ങള്
ഇതിപ്പോ തീരുമ്പോ തീരുമ്പോ പണി തരാൻ ഞങ്ങൾ എന്താ കുപ്പി നിറയ്ക്കാം, ഭൂതം വല്ലതും ആണോ?
ശരിക്കും പറഞ്ഞോ ഞങ്ങള് ചേച്ചി 22 ദിവസമേ ഉള്ളൂ.
ഞാനിവിടെ ഇല്ലേ എന്റെ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വന്നതാണ്.
22 ദിവസത്തേക്കിന് വന്ന. അപ്പം ഞങ്ങള് kodaikanal റൂമൊക്കെ എടുത്ത് സ്റ്റേ ചെയ്ത്, ഇത് ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല ഈ കപ്പ പൊളിക്കേണ്ട സെറ്റപ്പ്.
എന്നോട് പറഞ്ഞ എല്ലാം സെറ്റാണ്, ഫുഡ് സെറ്റാണ്, നീ വന്നാ മാത്രം മതിയെന്ന്. എന്നിട്ട് വന്നിട്ട് കപ്പ പൊളിക്കുന്നത്. എന്നാ പിന്നെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കപ്പ പൊളിച്ചാ പോരെ?
അല്ല അല്ല, വേറെ കാര്യമുണ്ട്. എടി ഞാൻ പറയട്ടെ, നമ്മള് നാട്ടിൽ കഴിക്കുന്നതിനേക്കാളും അല്ലല്ല, ഇതൊരു വേറൊരു വൈബല്ലേ. അല്ല അപ്പച്ചാ, അപ്പച്ചൻ പറ, അപ്പച്ചാ കപ്പ കൊണ്ട് നമ്മളിവിടെ കൊടൈക്കനാലിൽ ഇരുന്നൊന്ന് വേവിച്ച് കഴിക്കുന്നതിന് സുഖമൊന്ന് വേറെ അല്ലേ?
നീ ഉദ്ദേശിച്ച
അപ്പച്ചൻ ഇത് അങ്ങോട്ട് വന്ന് മരുമോളെ നോക്കുന്നത്, മരുമോള് തെറി പറയുന്നത് ഓർത്തിട്ടാ.
വൈബ് എന്താ? മിസ്റ്റ് കണ്ടോണ്ട് കപ്പ പുഴുങ്ങിയത് കഴിക്കാന്ന്.
കപ്പ അതെ അതെ.
അതിന് ഇവർ ഈ ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ വീഡിയോയും കൊണ്ട്. ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ ഇത് ചെയ്യാനായിട്ട്.
അല്ല, ഇത് നമ്മുടെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കണ്ടറിയട്ടെ, അവർക്കും ഒരാഗ്രഹം കാണില്ലേ വരണമെന്നുള്ളത്. അപ്പൊ ഇത് കാണുമ്പം അവരും വരും, ഇതുപോലെ കപ്പയൊക്കെ ആയിട്ട് അവരും വരും. അതാണ് കേട്ടോ, നമ്മുടെ നാടൻ ഫുഡാണ് കണ്ട. അല്ലേ അപ്പൊ എന്നാ
കപ്പ പൊളിക്കാന്നും പറഞ്ഞ് ഇപ്പൊ എന്റെ ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്നത് ഇതിലെ
ഇതെല്ലാം കേടായി
അപ്പൊ കപ്പ ഞാൻ പറയട്ടെ,
പോയെന്നറിയില്ല.
കപ്പ പൊളിക്കാൻ,
ആ കപ്പ പൊളിക്കാൻ എന്നോടാണോ പറയുന്നത്?
കപ്പ പൊളിക്കാൻ ഞാൻ വന്നതാ,
ചീഞ്ഞു പോയി.
ആണോ? അതാ കേട്ടോ, പപ്പ വന്നാ.
നജീനൊന്നും വന്നില്ല.
എൻ്റെ മക്കളെ സഹായിക്കാൻ.
ഓ അത് ശരി.
അല്ല, വേറൊരാൾ ഇപ്പൊ കപ്പ പൊളിക്കാൻ ഞാൻ വരാന്നും പറഞ്ഞ് പോയത്, ആ ആളെ കാണില്ല.
അതെ അതെ, മനശാനാണോ?
ആ
മനശാൻ കുളിക്കാൻ പോയി.
അവരൊക്കെ തണുപ്പ് വെച്ച് പുതച്ച് മൂടി രണ്ടുകൂടെ കപ്പ പൊളിക്കുന്നുണ്ട്.
അതിനാ എടി ആഹാ അത് ശരി. വേണ്ട മോനെ, ഇത് കണ്ടോ?
കണ്ടോ കപ്പ.
ആകെ 4 കപ്പ ഉണ്ട് പൊളിക്കാൻ.
അതെ,
പക്ഷേ
പൊളിക്കാൻ വരണോ?
വേണ്ട,
അപ്പൊ
പക്ഷെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ആർക്കെങ്കിലും ഈ സമ്മർ സമയത്ത് ഇങ്ങനെ ചൂടെടുത്ത് മനുഷ്യൻ്റെ മടുത്ത്, ഞാനൊക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ ചൂടെടുത്ത് ആവിയെടുത്ത് പിള്ളേരുമായിട്ട് വഴക്കുണ്ടാക്കി ഇത് കുക്കിങ്ങും ഒക്കെ ചെയ്ത് മടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് ഇവിടെ വന്നത് കേട്ടോ. പക്ഷെ ഞാൻ ഓർത്ത ഇത്രയും
ശരി, അല്ല ഞാൻ പറയട്ടെ, ഡിസംബറിൽ നമ്മൾ എടുക്കുന്ന, ഡിസംബറിൽ വരുന്നതിനെക്കാട്ടും ആ നമുക്ക് നാട്ടിലെ ആ ചൂടുള്ള ക്ലൈമറ്റ് അനുഭവിച്ചിട്ട്
ഇപ്പൊ നമ്മളാ ചൂടുള്ള ക്ലൈമറ്റ് വെച്ചിട്ട് നമ്മളങ്ങ് വന്നപ്പോഴത്തേന് നല്ലൊരു ചില്ലിങ്ങാ കേട്ടോ.
ആ ഇവിടെ വരണോ?
നല്ല സ്ഥലമാണ്.
അതെ അതെ,
ഏപ്രിലാണെങ്കിൽ നിങ്ങൾ തണുപ്പില്ലാന്ന് വിചാരിക്കരുത്, നല്ല തണുപ്പാണ്.
അടിപൊളി. നല്ല മഴയും മഴയും മഴയും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നു കേട്ടോ.
ഓ മഴയും.
ആ UK-ലുള്ളതാണോ?
ഈ ഒരു
ഇവരവിടെ നമ്മളെ തമിഴ്നാട്ടിൽ വന്ന് അവിടെ വന്നപ്പോഴും എങ്ങനെയായിരുന്നു? UK ചൂട് കണ്ടിട്ട് പറയുന്നത് ഓർക്കുന്നുണ്ടോ?
ആ
ഇവർക്കാർക്കും അതായത് സഹിക്കാൻ പറ്റുന്നില്ല അവിടുത്തെ ചൂട്, ഒരു രക്ഷയില്ലെന്നാ പറയുന്നത്.
ചൂട് പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെ ഈ സമ്മർ സമയത്ത് നമ്മളിങ്ങനെയൊക്കെ മടുത്തിങ്ങനെ ബോറടിച്ചൊക്കെ ഇരിക്കുവാണെങ്കിൽ വരാൻ പറ്റുന്നവർക്കൊക്കെ, സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കുന്നവരൊക്കെ ഈ ഏരിയയിലേക്ക് വരണം.
ഒരു ചാക്ക കപ്പയൊക്കെ ആയിട്ട് പോവുക.
സ്ഥലം കാണാൻ പോയില്ലെങ്കിൽ നമ്മളൊരു 2 ദിവസം ഇവിടെ ഇങ്ങനെ സെറ്റായിട്ടിരിക്കുക, അടിപൊളിയാണ് കേട്ടോ.
ആ അതാണ്, അതെ അതെ അല്ലേ. പക്ഷെ എനിക്കും ഞങ്ങൾക്കും കണ്ടോ, ഞാൻ ഈ പറഞ്ഞ തന്നെയാ കേട്ടോ.
സ്ഥലം കാണാൻ പോകണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. കാണാൻ കറങ്ങാൻ താല്പര്യമില്ല.
പോയില്ലേ?
വെറുതെ ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കാനാണെങ്കിലും ചില്ലടിച്ചിരിക്കാം.
ചില്ലടിച്ചില്ല.
AC വേണ്ട, ഫാൻ വേണ്ട, ചില്ലിൽ.
ആണോ? എടാ നിനക്ക് നിന്റെ അഭിപ്രായം എന്നാടാ?
നിന്റെ അഭിപ്രായം എന്താ
ഇഷ്ടപ്പെട്ടോ?
നിന്നെ നീ പറഞ്ഞാടാ.
ഈ സ്ഥലത്തിനെ കുറിച്ച് പറ.
ബലൂൺ ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ അല്ല, നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടെ?
അല്ല, നിനക്ക് എന്താ തോന്നിയത്? നീ ഇവിടെ വന്നപ്പോ നിനക്ക് എന്താ തോന്നിയത്?
ഒന്നുമില്ല, നൈസാണ്.
നൈസാണ്.
അത് പറ.
നീ അത് ഇംഗ്ലീഷിൽ പറഞ്ഞോ?
അതാണ്.
ഇവനാണെങ്കിൽ മുടിഞ്ഞ ഇംഗ്ലീഷ് വായി വെച്ചാൽ ഇംഗ്ലീഷ് മാത്രമേ പറയത്തുള്ളൂ. എനിക്കറിയോട്ട് അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാകത്തൂല.
He said we will come back next holiday.
എടാ നീ പറഞ്ഞേടാ, എടാ പറയടാ, നിനക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേർക്ക് ഇംഗ്ലീഷ് അറിയാവുന്നവരുണ്ട്, പറ.
നീ പറ, നിനക്ക് ഇഷ്ടപ്പെട്ട എന്താ പറ ഇവിടുത്തെ?
നിനക്ക് എന്നാ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ഏറ്റവും ഇഷ്ടം ഈ ഇവിടെ വന്നിട്ട് ഏറ്റവും
നീ ഫസ്റ്റ് വന്നപ്പോ തന്നെ നിനക്ക് എന്താ ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമായത്?
ഇവിടെ എന്നാ ഫീൽ ചെയ്ത്?
ക്ലെൻലിനെസ്. ക്ലീൻലിനെസ്.
കൂടിപ്പോയി.
അതാണ്
അതെന്ത് അവൻ എന്നാ പറഞ്ഞേ
ക്ലെൻലിനെസ്,
ക്ലീൻലിനെസ്.
അന്ന് പറഞ്ഞത്? ഓ
ഓ,
വൃത്തി,
വൃത്തി വൃത്തി.
എന്തുവാണ് ഇത്?
ഏ?
കുടിക്കാൻ വെള്ളം ദേ ഇവിടെ, ദേ അക്വാഗാർഡ്, നമ്മുടെ സ്വന്തം, ഒന്നും മേടിക്കണ്ട.
അക്വാഗാർഡുണ്ട്.
പക്ഷെ ഇത് ചൂടാക്കണം.
കുപ്പെടുത്തു. ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നേ ചക്കവറുത്ത ഇവിടുന്ന്.
ഇരുട്ടത്ത് പതിഞ്ഞിരുന്ന് കഴിക്കുക.
നീ നൈസായിട്ടിരുന്ന് ചക്കവറുത്ത് തരുക അല്ലേ? നീ കൊള്ളാലോ. പക്ഷേ എൻ്റെ മോനെ, ഇത് ഇപ്പോഴാണ് ഇത് ആ വെട്ടം വന്നപ്പോഴത്തേക്കിന് നല്ല അടിപൊളിയല്ലേ? പിന്നെ ചൂടെ വ്യൂ ആയി കണ്ടോ, എന്നോ രസമാണ് വെച്ചാ. അപ്പൊ ഇതുണ്ടോ, ഇത് ഇവിടെ കണ്ടോ, ഇത് കണ്ടോ? അപ്പാ ഇങ്ങോട്ട് നോക്കാം, ആ വ്യൂ ഉണ്ടോ, എന്നാ രസമാണ് നോക്കി.
ഓ, എന്റെ പൊന്നു പെണ്ണേ.
അടിപൊളി വ്യൂ ആട്ടോ, ഒന്നും പറയാനില്ല അല്ലേ?
അടിപൊളി അടിപൊളിയാണ്.
അടിപൊളി. ശ്ശോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ, ഇത് ഇവിടെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ കേട്ടോ ഞാൻ പറഞ്ഞേ.
ഗൈസ് ഇതുണ്ടോ, അടിപൊളിയല്ലേ? പൊളി സാധനം അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഈ ലുക്ക് തന്നെ നിങ്ങളെ കാണിക്കാൻ കാരണമുണ്ടല്ലോ, ഇതൊരു വല്ലാത്ത ഫീലാട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ടിത്, അതുകൊണ്ടാട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല. പക്ഷേ ഞാൻ ഈ ക്യാമറയിൽ കാണിക്കുന്ന അത്രയും നിങ്ങൾക്ക് ഇത് നേരിട്ട് വന്ന് കണ്ടാൽ അതിൻ്റെ ഒരു ഫിനിഷ് നിങ്ങൾക്ക് അറിയത്തുള്ളൂ കേട്ടോ. അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മൾ ശരിക്കും ഞാൻ എപ്പോഴും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാണ്. എന്നാ അയ്യോ നമ്മുടെ ഇതിൻ്റെ പേരായിരുന്നു, ഇതിൻ്റെ പേരെന്നാ?
എടാ, ബാക്ക് സൈഡ് വേണോന്ന് അതിന്റെ Silver mist.
ആ സിൽവർ മിസ്റ്റ്, സോറി ഞാൻ പേര് മറന്നു പോയാണേ. സിൽവർ മിസ്റ്റ് ഞാൻ ഉറപ്പായിട്ട് എല്ലാവരോടും പറയുന്നതാണ്, kodaikanal വന്നു കഴിഞ്ഞാൽ സിൽവർ മിസ്റ്റ് എന്ന് പറഞ്ഞ ഈ വില്ല നിങ്ങൾ ഉറപ്പായിട്ടും എടുക്കണം കേട്ടോ. ഉറപ്പായിട്ടും എടുത്ത് ഈ വ്യൂ നിങ്ങൾ കണ്ടിരിക്കണം, അത്രയ്ക്ക് സൂപ്പറാണ് വൈകുന്നേരത്തെ കിടിലൻ.
kodaikanal ടൗണല്ല അത്.
ഗൈസ് ചേച്ചി നമ്മൾ UK എന്ന് വന്നപ്പോഴത്തേക്കിനും ഒരു വൈൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ.
പോർച്ചുഗൽ.
എന്നാ ഫ്ലേവർ ഏത്,
ഇത് മുന്തിരി.
എങ്ങനെയുണ്ട്?
അസ്കോറിന്റെ സിറപ്പ്.
നീ ഇത് കുടിച്ചോ? നീ കുടിച്ചോ?
ഞാൻ കുടിച്ചില്ല.
നല്ലതാണോ? മധുരമുണ്ടോ? ഇത് സെയിം ആണോ?
മധുരമായിട്ടൊന്നും എനിക്ക് തന്നെ അല്ല. നിങ്ങളെ നീ അവിടെ നിന്ന് കൊണ്ടുവന്ന സാധന
പോർച്ചുഗലിന്റെ വയനാട്.
എങ്ങനെയുണ്ട്?
ആ, സെയിമാ. മധുരമുണ്ടോ?
പക്ഷെ എനിക്കാണെങ്കിൽ നമ്മുടെ ഒരു എരിച്ചിലൊക്കെ തോന്നുന്നു.
ഇതിന്റെ വേറെണ്ണ ഞാൻ കുടിച്ചിട്ടുള്ളേ. ആ, ഇതിന്റെ വേറെണ്ണ ഞാൻ കുടിച്ചിട്ടുള്ളേ.
വയറിനൊക്കെ
അതുകൊണ്ട് ഇതാ സാധനം കേട്ടോ, അടിപൊളി. ദേ kodaikanalൽ വന്നിട്ട് നല്ല കിടിലൻ മഴയാണ് കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. രാത്രി ഈ ഒരു 8 മണിയായി കാണും ഇപ്പം. നല്ല സൂപ്പർ മഴ, അടിപൊളി കേട്ടോ. വൈകുന്നേരം നല്ല കിടിലൻ തണുപ്പും മോനെ, ഒരു രക്ഷയില്ല, അടിപൊളി കിടിലൻ സൂപ്പറാട്ടോ. ആ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നല്ല തണുപ്പും ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. അപ്പം പോയിട്ട് നല്ല രീതിയിൽ ഒന്ന് പുതച്ച് കിടന്നുറങ്ങട്ടെ. അപ്പം നാളെ നമുക്ക് നല്ല കുറേ വീഡിയോസും പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചുറ്റി കാണാനുണ്ട്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.